എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. Morning Meditation പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കിന്ന് പതിനേഴാമത്തെ വാക്യം ഒന്ന് വായിക്കാം. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യം. എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിങ്കൽ നിന്ന് ഇറങ്ങി വരുന്നു. അവന് വികാരമോ ഗതിഭേദത്താലുള്ള ആച്ഛാദനമോ ഇല്ല. പ്രിയ ദൈവമക്കളെ, ഈ വചന കേൾവി ഏവർക്കും അനുഗ്രഹത്തിന് കാരണമാകണം. ഈ Nambi Narayanan എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുണ്ടാകും. ഒരു ഇന്ത്യൻ സയന്റിസ്റ്റ് ആണ്. ഒരു സമയത്ത് ഒരു ചാര കേസിൽ അദ്ദേഹം ഇങ്ങനെ കുറ്റാരോപിതനാവുകയും അങ്ങനെ ജയിലിൽ ഒരുപാട് വർഷം അടയ്ക്കപ്പെടുകയുമൊക്കെ ചെയ്തിട്ടുള്ള ഒരു മാന്യ ദേഹമാണ്. പിന്നീട് ദീർഘനാളത്തെ കോടതി വിചാരണകൾക്കൊടുവിൽ അദ്ദേഹം തെറ്റുകാരനല്ല എന്ന് കണ്ടെത്തി. കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തിയപ്പോൾ നമ്മുടെ പല മാധ്യമങ്ങളും അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തുകയും അദ്ദേഹവുമായുള്ള പല അഭിമുഖങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു. ആ സമയത്ത് ഈ കൈരളി ടി വിയിൽ ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന ഒരാള് നടത്തുന്ന ഒരു പരിപാടി, ജോ ജെ ബി ജംഗ്ഷൻ എന്ന പേരിലൊരു പ്രോഗ്രാം നടത്തുന്നുണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തെ, ഈ നമ്പി നാരായണനെ ഈ ജെ ബി ജംഗ്ഷനിലേക്ക് വിളിച്ച് ഒരു ഇന്റർവ്യൂ നടത്തി. ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം ചോദിച്ചൊരു ചോദ്യം, ഈ ഭൂമിയിലാണ് അടയാളങ്ങൾ വെച്ച് അതിരുകളുള്ളത്. ഇപ്പം ഒരു സ്ഥലം എടുത്താലും ഇന്ന അടയാളം വരെ ഇന്നയാളുടെ സ്ഥലം, അതിനപ്പുറത്തോട്ട് അടുത്തയാളുടെ സ്ഥലം. അപ്പൊ അടയാളങ്ങൾ വെച്ചിട്ടാണ് ഭൂമിയിൽ സ്ഥലങ്ങളുള്ളത്. കടലിലും നോട്ടിക്കൽ മൈൽ എന്ന രീതിയിലൊക്കെ ഇങ്ങനെ അടയാളങ്ങളുണ്ട്, അധികാരങ്ങളുണ്ട്. ഇത് ഇന്നയാളുടെ കടലാണ് അല്ലെങ്കിൽ ഇന്ന രാജ്യത്തിൻ്റെതാണ് എന്ന് പറയാറുണ്ട്. ഈ സ്പേസിൽ എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ രാജ്യങ്ങൾ അവരുടെ അധികാരങ്ങൾ കീഴ്പ്പെടുത്താനായിട്ട് ശ്രമിക്കുക എന്ന് ചോദിച്ചു. എന്ത് അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ, എന്തിനാണ് ഇങ്ങനെ ഒരു യുദ്ധങ്ങളും അല്ലെങ്കിൽ മത്സരങ്ങളും ഒക്കെ രാജ്യങ്ങൾക്കിടയിൽ, രാജ്യങ്ങൾ തമ്മിൽ ഈ സ്പേസിന് വേണ്ടിയിട്ടുള്ളത് എന്ന് ചോദിച്ചു. അവിടെ ഒരു അടയാളങ്ങളും ഒന്നുമില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ളിടത്ത് എന്തിനാണ് What is the purpose, എന്താണ് അതിൻ്റെ ഒരു ഉപയോഗം എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു മറുപടിയാണ് ഞാൻ ഈ സ്ക്രീനിൽ നിങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്: ഉയരത്തിൽ അധികാരമുള്ളവർ താഴെയുള്ളവരെ നിയന്ത്രിക്കും. അതിനു വേണ്ടിയിട്ടാണ് രാജ്യങ്ങൾ ശ്രമിക്കുക. ഇപ്പൊ നമ്മൾ പോലും ബഹിരാകാശത്തേക്ക് ഉപഗ്രഹങ്ങളൊക്കെ അയക്കുന്നതിന്റെ കാരണം എന്താ? അവിടെ നമുക്ക് അധികാരം കിട്ടിയാൽ അതിന് കീഴെയുള്ളതിനെയൊക്കെ നിയന്ത്രിക്കാനോ ഭരിക്കാനോ നമുക്ക് സാധിക്കും. ഈ അമേരിക്കയൊക്കെ ലോക പോലീസ് എന്ന പേരിലേക്ക് ഉയർന്നു വന്നതിന്റെ കാരണങ്ങളിൽ ഒന്ന് സ്പേസിൽ അവർക്കുള്ള അധികാരം കൂടെയാണ്, സ്പേസിൽ അവർക്കുള്ള നിയന്ത്രണങ്ങൾ കൂടെയാണ്. ഇപ്പം എന്തുകൊണ്ടാണ് യഹൂദന്മാരെയൊക്കെ അല്ലെങ്കിൽ യഹൂദന്മാരൊക്കെ ഇത്രയും പവർഫുൾ ആയിട്ട് നിൽക്കുന്നത്? അവരുടെ ടെക്നോളജികളാണ്, അല്ലെ? അവരുടെ ടെക്നോളജികളാണ്. ഇപ്പം ഇന്ത്യ പാക് വാറിനകത്തൊക്കെ അവരുടെ സംവിധാനങ്ങളെ കുറിച്ചുള്ള അറിവ് നൽകിയത് ഈ റഡാർ സിസ്റ്റങ്ങളൊക്കെയാണ്. അത് അവരുടെ ടെക്നോളജിയിലുള്ള സിസ്റ്റങ്ങളാണ്. അപ്പം ഉയരത്തിൽ അധികാരമുണ്ടെങ്കിൽ താഴെ ഉള്ളതിനെയെല്ലാം നിയന്ത്രിക്കാൻ പറ്റും. ഉയരത്തിലുള്ളതാണ് അധികാരമുള്ളത്. ഉയരത്തിൽ അധികാരമുള്ളതിനെല്ലാം താഴെയുള്ളത്, അതിന്റെ താഴെ എന്തെല്ലാം ഉണ്ടോ അതിനെ എല്ലാം നിയന്ത്രിക്കാനായിട്ട് സാധിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. അത് വാസ്തവമാണ്, സത്യവുമാണ്. അപ്പോ നമ്മൾ വായിക്കുന്ന വാക്യം, നമ്മളുടെ പഠനവാക്യം നമുക്കൊന്നുകൂടെ ഒന്ന് വായിച്ചു നോക്കാം. എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിങ്കൽ നിന്ന് ഇറങ്ങി വരുന്നു. അവന് വികാരമോ ഗതിഭേദത്താലുള്ള ആച്ഛാദനമോ ആച്ഛാദനമോ ഇല്ല. ഇവിടെ എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിങ്കൽ നിന്ന് ഇറങ്ങി വരുന്നു എന്നാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കിങ്ങനെ മനസ്സിലാക്കാം, എല്ലാ നല്ല ദാനവും തികഞ്ഞ വരവും ദൈവത്തിങ്കൽ നിന്നാണ് വരുന്നത്. അതിന്റെ സിമ്പിൾ മീനിങ് ഇതാണ്: എല്ലാ നല്ല ദാനവും തികഞ്ഞ വരവും ദൈവത്തിങ്കൽ നിന്നാണ് വരുന്നത്. ഇനി എങ്ങനെയാണ് വരുന്നത്? ഉയരത്തിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പോൾ ദൈവം എവിടെയാണ്? എല്ലാ നല്ല ദാനവും ദൈവത്തിങ്കൽ നിന്നാണ് വരുന്നത്. അത് വരുന്നത് ഉയരത്തിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അങ്ങനെയാണെങ്കിൽ ദൈവം എവിടെയാണ്? ദൈവം ഉയരത്തിലാണ്. അപ്പോൾ ഇവിടെയുള്ള രാജ്യങ്ങൾ സ്പേസിൽ അവരുടെ അധികാരം, അല്ലെങ്കിൽ അവരുടെ സ്പേസിൽ അവർക്ക് ചില ഭാഗങ്ങൾ എടുത്തിട്ട് താഴെ ഉള്ളതിനെ ഭരിക്കുവാൻ വേണ്ടിയിട്ട് മത്സരിക്കുകയാണെങ്കിൽ അതിനു മുകളിൽ ഉള്ള ഒരുവനുണ്ട് എന്നുള്ള സത്യം ഞാനും നിങ്ങളും മറന്നു പോകരുത്.
സ്പേസിനും മുകളിലുള്ള, അതിനും മുകളിലേക്ക് അധികാരമുള്ള, സകലത്തിനും മുകളിലുള്ള ഒരു ദൈവമുണ്ട് എന്നുള്ള കാര്യം മനുഷ്യൻ മറന്നു പോകരുത്. പലപ്പോഴും പഠനങ്ങളും പല വായനകളുമെല്ലാം മനുഷ്യനെ ദൈവത്തിങ്കൽ നിന്ന് അകറ്റിക്കൊണ്ടുപോകാറുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാനും നിങ്ങളും വാസ്തവമായി മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കെല്ലാം ഉയരത്തിൽ രാഷ്ട്രങ്ങൾ ഇങ്ങനെ ഉപഗ്രഹങ്ങളെ കൊണ്ട് നമ്മളെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിച്ചാലും നമ്മളെ അധികാരപ്പെടുത്താനായിട്ട് ശ്രമിച്ചാലും അതിനു മുകളിലും അധികാരമുള്ള ഒരുവനുണ്ട്. നമ്മളെല്ലാവരും ഇത് ഈ അധികാരത്തിന്റെ കീഴിലാണ് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. നാം വിശുദ്ധ ബൈബിള് പഠിക്കുമ്പോൾ ബൈബിളിലെ ചില വാക്യങ്ങളെ ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്താം. ജസ്റ്റ് ഒന്ന് വായിച്ച് ആശയം മാത്രം ഒന്ന് പറഞ്ഞ് പോകാം. സങ്കീർത്തനങ്ങൾ സോറി ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യത്തിൽ സ്വർഗത്തിനും ഭൂമിക്കും നാഥനായവനായിട്ടാണ് ദൈവത്തെ പരിചയപ്പെടുത്തുന്നത്. ബൈബിളിലെ ആദ്യ പുസ്തകം പറയുകയാണ്, ദൈവം സ്വർഗത്തിനും ഭൂമിക്കും നാഥനാണ്. പുറപ്പാട് പുസ്തകം ഇരുപത്തിനാ ഇരുപതാം അധ്യായം നാലാം വാക്യം പറയുന്നത് സ്വർഗത്തിലും താഴെ ഭൂമിയിലും അവൻ മാത്രമാണ് ദൈവം എന്നുള്ളതാണ്. സ്വർഗത്തിലും താഴെ ഭൂമിയിലും യഹോവ മാത്രമാണ് ദൈവം എന്ന് പറയുന്നു. ആവർത്തന പുസ്തകം പത്താം അധ്യായം പതിനാലാമത്തെ വാക്യത്തിൽ സ്വർഗാ സ്വർഗവും സ്വർഗാദി സ്വർഗവും ഭൂമിയും അവയിലുള്ളതൊക്കെയും നിന്റെ ദൈവമായ യഹോവയ്ക്കുള്ളവയാണ് എന്ന് പറയും. ഇപ്പൊ സ്വർഗം ദൈവത്തിൻ്റെതാണ്, സ്വർഗത്തിന് മുകളിൽ സ്വർഗാദി സ്വർഗം ദൈവത്തിൻ്റെതാണ്, ഭൂമി ദൈവത്തിൻ്റെതാണ്, ഇവയിലെല്ലാം ഉള്ളത് ദൈവത്തിൻ്റെതാണ് എന്ന് പറയുകയാണ്. എസ്രായുടെ പുസ്തകം ഒന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ കോരേശ് എന്ന് പറയുന്ന ഒരു രാജാവിന്റെ, ഒരു ബാബിലോണിയൻ രാജാവിന്റെ പ്രഖ്യാപനം. അദ്ദേഹം ഇങ്ങനെ പറയുന്നത്, സ്വർഗത്തിലെ ദൈവമായ യഹോവ ഭൂമിയിലെ സകല രാജ്യങ്ങളെയും എനിക്ക് നൽകിയിരിക്കുന്നു. സ്വർഗത്തിലെ ദൈവമായ യഹോവ ഭൂമിയിലെ രാജ്യത്തെ എനിക്ക് നൽകി, ഭൂമിയിലെ രാജ്യങ്ങളെ എനിക്ക് നൽകി. ഇപ്പൊ സ്വർഗത്തിലെ ദൈവം ഭൂമിയിലെ രാജ്യങ്ങളെ ഈ രാജാവിന് കൊടുക്കണമെങ്കിൽ അധികാരമാർക്കാണ്? ഭൂമിയിലുള്ളവർക്കല്ല, പിന്നെ ആർക്കാണ്? സ്വർഗത്തിലുള്ളവനാണ്, ഉയരത്തിൽ ഉള്ളവൻ ആണ്. സങ്കീർത്തനങ്ങൾ അറുപത്തിയെട്ടിന്റെ മുപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ പുരാതന സ്വർഗാദി സ്വർഗങ്ങളിൽ വാഹനമേറുന്നവനെന്നാണ് ദൈവത്തെക്കുറിച്ച് പറയുക. പുരാതന സ്വർഗാദി സ്വർഗങ്ങളിൽ, ഉയരങ്ങളിൽ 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 വാഹനമേറുന്നവനാണ് യഹോവ എന്ന് പറയുകയാണ്. ഇനി അതേ സങ്കീർ സങ്കീർത്തനങ്ങൾ തന്നെ നൂറ്റി മൂന്നിന്റെ പത്തൊൻപതാമത്തെ വാക്യത്തിൽ യഹോവ തന്റെ സിംഹാസനത്തെ സ്വർഗത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു, അവന്റെ രാജ്യത്വം സകലത്തെയും ഭരിക്കുന്നു എന്ന് വ്യക്തമാക്കുകയാണ്. ദൈവം തന്റെ സിംഹാസനത്തെ സ്വർഗത്തിൽ ഉയരത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു.
അവന്റെ രാജ്യത്വം സകലത്തെയും കീഴെയുള്ള സകലത്തെയും ഭരിക്കുകയാണ്. അവസാനമായി ഒരു വാക്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ദാനിയേലിന്റെ പുസ്തകം നാലാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യം. അദ്ദേഹം പറയുകയാണ്, വാഴുന്നത് സ്വർഗം ആകും, വാഴുന്നത് സ്വർഗം ആകും. പ്രിയ സ്നേഹിതരെ, ബഹുമാന്യ ശ്രോതാക്കളെ, അവസാനം വായിച്ച വാചകത്തിങ്കിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ആകർഷിക്കുകയാണ്, ക്ഷണിക്കുകയാണ്. വാഴുന്നത് സ്വർഗമാകുന്നു, വാഴുന്നത് സ്വർഗമാകുന്നു. ദൈവം സകലത്തിനും മീതെ ഉള്ളവനാണ്, ഉയരത്തിൽ ഉള്ളവനാണ്. സ്വർഗവും സ്വർഗാദി സ്വർഗത്തിനും മീതെ അവൻ വാഹനമേറുന്നവനാണ്. ഭൂമിയിലുള്ളതൊക്കെയും അവന്റെ അധികാരത്തിൻ കീഴിലാണ്. അവനാണ് വാഴുന്നത്, അവനാണ് വാഴുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കിങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാം, ദൈവം ഉയരത്തിലാണ്, താഴെയുള്ളവയെല്ലാം അവൻ്റെ അധികാരത്തിൻ കീഴിലാണ്. കീഴ്പ്പെടുക എന്നത് മാത്രമാണ് നമ്മുടെ ഉത്തരവാദിത്വം. ദൈവം ഉയരത്തിലാണ്, താഴെയുള്ളവയെല്ലാം അവൻ്റെ അധികാരത്തിൻ കീഴിലാണ്. കീഴ്പ്പെടുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. ഉയരങ്ങളിൽ അധികാരമുള്ളവർ താഴെയുള്ളവരെ നിയന്ത്രിക്കും. ആകയാൽ ഈ അധികാരത്തെ കാണാതെ പോകരുത്. സകലത്തിനും ഉയരത്തിൽ ദൈവം വാഴും, വാഴുന്നത് സ്വർഗം ആകും. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ രാവിലെ സമയത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു, അങ്ങയുടെ നാമത്തെ സ്തുതിക്കുന്നു. ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹീതമായ ചിന്തയ്ക്കായി സ്തോത്രം. വാഴുന്നത് സ്വർഗമാണെന്ന് മനസ്സിലാക്കുവാൻ, സ്വർഗാദി സ്വർഗത്തിൽ വാഹനമേറുന്ന അങ്ങയെ അറിയുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിച്ചതിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. കീഴെയുള്ള സകലതും ഞങ്ങളും അവിടുത്തെ അധികാരത്തിന്റെ പരിധിയിലാണ് എന്ന് മനസ്സിലാക്കി അതിൽ കീഴ്പ്പെടുവാൻ, അങ്ങേക്കായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. അങ്ങേക്ക് കീഴ്പ്പെട്ട്, അങ്ങിൽ ആശ്രയിച്ച്, അങ്ങിൽ ബലപ്പെട്ട് ജീവിക്കുന്നവരായിരിക്കാൻ അങ്ങ് ഞങ്ങൾക്കെല്ലാ കൃപയും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നൽകി തന്ന വചനത്തിനായിട്ട് സ്തോത്രം. അടിയനിലൂടെ സംസാരിച്ചതിനായിട്ട് സ്തോത്രം. അടിയൻ അപ്രയോജനദാസനാണ്, അടിയന് പകരമായി അങ്ങ് സംസാരിക്കണം. വചനം ഞങ്ങൾ എല്ലാവരിലും ക്രിയ ചെയ്യുവാൻ അവിടുന്ന് ഇടയാക്കണം. എല്ലാ മാനവും മഹത്വവും പുകഴ്ചയും അടിയങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശുക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. ഏവർക്കും നല്ല സമയം നേരുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.